ഞാൻ അച്ഛൻ പറഞ്ഞു വിട്ടിട്ട് വന്നയാ. അച്ഛൻ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ചേട്ടനെ ഒന്ന് വിളിക്കുന്നുണ്ട്, ചേട്ടൻ ഫോൺ എടുക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. ചേട്ടാ, ഇതിപ്പം വീട്ടിൽ വരുന്ന ഏഴാമത്തെ പെറ്റിയാ. വണ്ടി വിറ്റിട്ട് ഇപ്പം രണ്ടു വർഷത്തിൽ കൂടുതലായി. പക്ഷെ പെറ്റി ഇങ്ങനെ വന്നോണ്ടിരിക്കുവാ. അന്നത്തെ ഒരവസ്ഥയിൽ ഒട്ടും പറ്റാത്തത് കൊണ്ടാ ചേട്ടന് വണ്ടി വിറ്റത്. പക്ഷെ പെറ്റി ഇങ്ങനെ സ്ഥിരമായിട്ട് വന്നോണ്ടിരുന്നാ ഞങ്ങൾ എന്ത് ചെയ്യും?
നീ ഈ പറയുന്ന വണ്ടി ഏതാണെന്ന് എനിക്കറിയത്തില്ല. അന്ന് എൻ്റെ അച്ഛൻ വന്നിട്ട് ആ വണ്ടി കൊണ്ടിട്ടിട്ട് കുറച്ച് കാശ് വേണമെന്നും പറഞ്ഞ് അങ്ങ് ഒരു പോക്ക് പോയ പോക്കാണ്. ഇനി മേലെ ആ കാര്യം പറഞ്ഞു ഇവിടെ.
ആ പറഞ്ഞ അത്ര ശരിയായില്ലല്ലോ ഏട്ടാ. നമ്മൾ നമ്മുടെ വാഹനങ്ങൾ വിൽക്കുന്ന സമയത്ത് ശ്രദ്ധിക്കപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. അതായത് നമ്മൾ നമ്മുടെ വാഹനം വേറൊരാൾക്ക് വിൽക്കുമ്പോൾ, ഒരു കച്ചവടക്കാരനായിക്കോട്ടെ മറ്റൊരു വ്യക്തി ആയിക്കോട്ടെ, കേവലം വാഹന വിൽപ്പന ഉടമ്പടി കരാറ് കൊണ്ട് ആ പ്രക്രിയ പൂർത്തീകരിക്കപ്പെടുന്നില്ല. നമ്മൾ നമ്മുടെ സാമ്പത്തികം കൊടുക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാനുള്ള സകലമാന പ്രൊസീജിയറും പൂർത്തീകരിച്ചിരിക്കണം. അതിനുശേഷം മാത്രമേ നമ്മുടെ ആർ സി ബുക്കും കീയും അദ്ദേഹത്തിലേക്ക് കൈമാറ്റം ചെയ്യുവാൻ പാടുള്ളൂ.